Hi hello friends, welcome back to my YouTube channel. ഈ വീഡിയോ എടുക്കുന്നത് രാവിലെ നാലു മണിക്കാണ് കേട്ടോ. ഒരു സേവ് the date shoot ചെയ്യാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പുറപ്പെടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. സത്യത്തിൽ രാവിലെ ഒമ്പത് മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ട് ശീമാട്ടി പോയി കല്യാണ സാരി എടുക്കാൻ നിന്ന ഞങ്ങളാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാൻ കയറിയതാട്ടോ.
ലൈക്ക് ചെയ്യണമെന്ന് പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇതേ നോക്കി പറ.
പിന്നെന്താ പറയണ്ടേ?
രാവിലെ നമ്മൾ ആനന്ദഭവനിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പോകുന്നേ. ആദ്യത്തെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ടിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലം മലരിക്കലാണ് കേട്ടോ. മലരിക്കൽ ആമ്പൽ വസന്തം ഇന്നറിയാത്ത മലയാളികൾ ആരും തന്നെയില്ല. ഒരു കോട്ടയംകാരി ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വളരെ എളുപ്പമായിരുന്നിട്ട് കൂടി ഞാൻ വളരെ താമസിച്ചു.
ഇപ്പൊ കാണാവോ നിധിക്കുട്ടി? ശരിക്കും കാണാവോ?
ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് വള്ളം എടുത്തു. ഒരു വലിയ വള്ളവും രണ്ട് ചെറിയ വള്ളവും. ആദ്യത്തെ വള്ളത്തിൽ ഞാനും വിഷ്ണുചേട്ടനും കയറി. രണ്ടാമത്തെ വള്ളത്തിൽ പ്രശാന്തണ്ണനും ശ്രീ ചേച്ചിയും. മൂന്നാമത്തെ വള്ളം വലുതായതുകൊണ്ട് തന്നെ ബാക്കി എല്ലാവരും അതിലായിരുന്നു കേട്ടോ. വെള്ളവും വള്ളവും ഒക്കെ എന്നെ കുറച്ചല്ല പേടിപ്പിച്ചത്. കാരണം വേറൊന്നുമല്ല, എനിക്ക് ഏറ്റവും വലിയ എൻ്റെ പോരായ്മയായി തോന്നാറുള്ളൊരു കാര്യം എനിക്ക് നീന്തലറിയില്ല എന്നുള്ളതാണ്. ചെറുപ്പത്തിലത് പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല, സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്കിപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്.
എങ്ങനെ എങ്ങനെയാ ഫോട്ടോ എടുക്കണ്ടേ? തുഴഞ്ഞ് കാണിച്ചേ.
അങ്ങനെ ബാക്കിയുള്ളവരുടെ വള്ളവും നമ്മുടെ അടുത്തെത്തി. മൂന്ന് വള്ളവും ഏറെക്കുറെ ഒരേ അകലത്തിൽ അവിടെ ഇങ്ങനെ കിടന്നു കേട്ടോ. നമ്മുടെ വള്ളം തുഴയാൻ വന്ന ചേട്ടന്മാർ ഫോട്ടോ എടുക്കാൻ നമ്മളോട് നന്നായി സഹകരിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഏറെക്കുറെ മടുത്തു. വേറൊന്നും കൊണ്ടല്ല, നല്ല വെയിലുണ്ടായിരുന്നു. ആ പിന്നെ ഇതാണ് കേട്ടോ ശ്രീ ചേച്ചിയും പ്രശാന്തേട്ടനും. ഇവരുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്. പക്ഷെ ഇപ്പോഴും ഇവർ രണ്ടുപേരും ഏറെക്കുറെ ഒരു ഹണിമൂൺ മോഡിലാണ്. സേവ് the date ഞങ്ങളുടേതായിരുന്നുവെങ്കിലും നല്ല കിണ്ണം കാച്ചിയ ഫോട്ടോയുമായിട്ട് തിരിച്ചു പോയത് ഈ രണ്ട് കില്ലാടികളായിരുന്നു കേട്ടോ. ഒരുപാട് ഫോട്ടോ അവരുടെ കിട്ടി. എന്ത് ഭംഗിയുള്ള ഫോട്ടോ ആയിരുന്നെന്നറിയോ? എല്ലാ മലരിക്കൽ ആമ്പൽ വസന്തത്തിലും അവരുടെ രണ്ടുപേരുടെയും പിക്ക് ഏറെക്കുറെ ഒരു മാൻഡേറ്ററി ആണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം ഫോട്ടോയൊക്കെ കിട്ടി. നല്ല കുറേ ഫോട്ടോ ഉണ്ട്, എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യാം. തിരിച്ചു പോകുമ്പോൾ എനിക്ക് നെയ്യാമ്പൽ കിട്ടിയിട്ടോ. ഞാനിത് വെച്ചിട്ടിങ്ങനെ സ്വയം വീഡിയോയും ഫോട്ടോയും എടുക്കുന്ന കണ്ടപ്പം വിഷ്ണു ചേട്ടൻ എനിക്ക് നല്ല രണ്ട് ഫോട്ടോ എടുത്ത് തന്നു കേട്ടോ. പിന്നെ ഇത് ചെല്ലപ്പൻ ചേട്ടൻ. ചെല്ലപ്പൻ ചേട്ടനാണ് നമ്മുടെ വള്ളത്തിൻ്റെ ഡ്രൈവർ. ചെല്ലപ്പൻ ചേട്ടൻ ക്യാമറ കണ്ടപ്പോൾ കുറച്ച് ഷൈ ആയതുകൊണ്ട് പിന്നെ ഞാൻ അധികം ബുദ്ധിമുട്ടിച്ചില്ല. നമ്മുടെ കാര്യത്തിന് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ.
നമ്മൾ ഡ്രസ്സൊക്കെ മാറി കുറച്ച് ഫോട്ടോയും കൂടെ ഇവിടെ എല്ലാവരും എടുക്കുന്നുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ മാറി കേട്ടോ.
തിരിച്ചു പോകാൻ നേരം ഞാനും പ്രശാന്തേട്ടനും ശ്രേയ ചേച്ചിയും ഡ്രസ്സ് മാറി. ബാക്കി ആരുടെയും ഡ്രസ്സിലൊന്നും അത്രയും ചെളിയൊന്നും പറ്റിയില്ല. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും നല്ല കുറേ പിക്ക് ഈ ഡ്രസ്സിൽ കിട്ടിയിട്ടോ. പോകുന്ന വഴി അപ്പുറത്തുള്ള കടവിൽ പോയിട്ട് ഞങ്ങളെല്ലാവരും കയ്യും കാലും ഒക്കെ കഴുകി. കാരണം ശീമാട്ടിയിലേക്ക് പോകണമല്ലോ. ആകെ മുഴുവൻ ഈ പായലും ചെളിയും ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അപ്പം ഞങ്ങളെല്ലാവരും പോയി കയ്യും കാലും ഒക്കെ കഴുകി. ഞങ്ങളെല്ലാവരും ഇനി ശീമാട്ടിയിലേക്ക് കല്യാണത്തിനുള്ള സാരിയും വിഷ്ണു ചേട്ടൻ ഷർട്ടും മുണ്ടുമൊക്കെ എടുക്കാൻ പോവാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.